സൗദിയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പതിനെട്ട് വർഷത്തോളം മരണം കാത്തുകിടന്ന അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനായി ബോബി ചെമ്മണ്ണൂർ നടത്തിയ ഐതിഹാസികമായ ആ യാചകയാത്രയും തുടർന്നുണ്ടായ സംഭവങ്ങളും അദ്ദേഹം ഇപ്പോൾ സിനിമയാക്കാൻ ഒരുങ്ങുകയാണ്. ആടുജീവിതം സിനിമ തൻ്റെ മനസ്സിൽ തട്ടിയതിനാൽ അതിൻ്റെ സംവിധായകനായ ബ്ലെസ്സിയുമായി ആദ്യഘട്ട ചർച്ചകൾ നടത്തിയെന്ന് മലപ്പുറത്ത് ഒരു വാർത്താ സമ്മേളനത്തിൽ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. റഹീമിൻ്റെ മോചനദ്രവ്യമായ മുപ്പത്തിനാല് കോടി രൂപ വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ സമാഹരിച്ച അപൂർവവും അസാധാരണവുമായ ആ സംഭവം സിനിമയാവുന്നതോടെ മലയാളിയുടെ ഐക്യത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ലോകത്തിനുള്ള ഒരു സന്ദേശമാണ് അഭ്രപാളിയിലേക്ക് എത്തുക. ഈ സിനിമ വഴി കിട്ടുന്ന ലാഭം ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും. സിനിമയുടെ ബഡ്ജറ്റ് അടക്കമുള്ളവ ഇനിയും തീരുമാനിച്ചിട്ടില്ല. താൻ സിനിമയിൽ അഭിനയിക്കുകയോ സിനിമ നിർമ്മിക്കുകയോ ചെയ്യേണ്ടെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ബോച്ചെ ഫാൻസിൻ്റെ നിർബന്ധവും സമൂഹത്തിന് നല്ലൊരു സന്ദേശവും ആകും എന്നതുകൊണ്ടാണ് ഈ സിനിമ എടുക്കുന്നത്. റഹീമിൻ്റെ കുടുംബത്തോട് ഈ സിനിമയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അവരുടെ ഭാഗത്തു നിന്നും എതിർപ്പ് ഉണ്ടാവില്ലെന്നാണ് താൻ കരുതുന്നത് എന്നും പറയുന്നു. ഒരിക്കൽ ചെയ്യാത്ത കുറ്റത്തിന് ഒരു ദിവസം കുവൈറ്റ് പോലീസ് സ്റ്റേഷനിൽ ഇരുന്നപ്പോൾ താൻ അന്ന് അനുഭവിച്ച വേദന ഇപ്പോഴും മനസ്സിലുണ്ട്. അത് ഇതുവരെ മറക്കാനായിട്ടില്ല. അപ്പോൾ ഇത്രയധികം വർഷം ജയിലിൽ കിടന്ന റഹീമിൻ്റെ മാനസികാവസ്ഥ തനിക്ക് മനസ്സിലാകുമെന്നും ഇതും റഹീമിനായി മുന്നിട്ടിറങ്ങാൻ ഒരു കാരണമായെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നു. എന്തായാലും നേരത്തെ തീരുമാനിച്ച പോലെ ഈ സിനിമയിൽ താൻ അഭിനയിക്കുന്നില്ല. ആരെ നായകനാക്കണം എന്നതിൽ ചില പേരുകൾ മനസ്സിലുണ്ട്. അത് സംവിധായകനോടുകൂടി ആലോചിച്ച ശേഷം തീരുമാനിക്കും. മൂന്ന് മാസത്തിനുള്ളിൽ ഷൂട്ടിംഗ് ആരംഭിക്കാനാണ് പദ്ധതിയെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ശിക്ഷ കാത്ത് കഴിയുന്ന മലയാളിയായ നിമിഷപ്രിയയുടെ മോചനത്തിനു കൂടി ഇടപെടണം എന്ന ആവശ്യം ഉയരുന്നത് മാധ്യമപ്രവർത്തകർ എടുത്തു പറഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ മറുപടിയായി പറഞ്ഞത് നിമിഷപ്രിയ നിരപരാധിയാണോ എന്ന കാര്യം താൻ അന്വേഷിച്ചു വരികയാണെന്നാണ്. പലരും അവരെക്കുറിച്ച് പല അഭിപ്രായങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്താണെന്നറിഞ്ഞാൽ ബോച്ചെ ഫാൻസുമായും മറ്റ് സംഘടനകളുമായും ആലോചിച്ച് ഒരു തീരുമാനമെടുക്കും. എപ്പോഴും ജനഹിതത്തിനൊപ്പമുണ്ടാവുമെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നു. മുസ്‌ലിം ആയതുകൊണ്ടാണ് റഹീമിനായി ഇറങ്ങിയതെന്ന പ്രചാരണം ശരിയല്ല. ജാതിയോ മതമോ താൻ നോക്കാറില്ല. നിരപരാധിയെങ്കിൽ അവർക്കായി എന്തായാലും താൻ മുന്നിട്ടിറങ്ങും. മുസ്ലിമിന് വേണ്ടിയല്ല, മനുഷ്യർക്ക് വേണ്ടിയാണ് ഇറങ്ങുന്നത്. റഹീമിന് വേണ്ടി ഗൾഫിൽ നിന്നും മാത്രമല്ല, അമേരിക്ക, യൂറോപ്പ് എന്നീ സ്ഥലങ്ങളിൽ നിന്നും പോലും ധനസഹായം ലഭിച്ചിട്ടുണ്ട്. മലയാളികളുടെയും കേരളത്തിൻ്റെയും മാനവികത ഇതാണെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നു.